എസ് എഫിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, ഉള്ള ഒരു ആദർശ സമ്മേളനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ഒരു ക്ലസ്റ്റർ കമ്മിറ്റി നടത്തിയ ഒരു മഹാസമ്മേളനമാണ് നിങ്ങൾ ഈ വിശാലമായ പന്തലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ കർണാടക സ്റ്റേറ്റിൽ അറുപത്തിയൊന്ന് ക്ലസ്റ്റർ കമ്മിറ്റികളുണ്ട്. കേരളക്കരയിൽ നാനൂറ്റി പതിനേഴ് ക്ലസ്റ്റർ കമ്മിറ്റികളുണ്ട്. എല്ലാ ജില്ലയിലും ക്ലസ്റ്ററുകളില്ല. ചില ജില്ലകളിലൊക്കെ മേഖലാ കമ്മിറ്റികളാണ്. മൊത്തം കേരളത്തിനും കേരളത്തിന് പുറത്തുമായി നാനൂറ്റി അമ്പതിലേറെ വരുന്ന ക്ലസ്റ്റർ കമ്മിറ്റികളും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലേറെ വരുന്ന മേഖലാ കമ്മിറ്റികളും S K S S F എന്ന് പറയുന്ന അച്ചടക്കമുള്ള ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്. ഞങ്ങളൊന്നേ പറയുന്നുള്ളൂ, ഇത് കേവലം ഒരേ ഒരു ക്ലസ്റ്ററിന്റെ സമസ്തയുടെ നൂറാം വാർഷിക പ്രചാരണ സമ്മേളനമാണ്. അറുന്നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന ക്ലസ്റ്റർ കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളും ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ, ഇതേപോലെ ആദർശ സമ്മേളനങ്ങൾ നടത്തിയാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ, സമസ്തയുടെ ഉസ്താദുമാരെ വേദനിപ്പിക്കാനും പ്രയാസപ്പെടുത്താനും വരുന്നവരോട് ഒന്നേ പറയുന്നുള്ളൂ, ഞങ്ങളൊന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ നിങ്ങളെയൊക്കെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ S K S S F എന്ന് പറയുന്ന ഒറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനം മാത്രം മതി. സമസ്തക്ക് പതിനഞ്ചോളം വരുന്ന കീഴ്ഘടകങ്ങളുണ്ട്. ഈ കുട്ടികൾ മതി ഈ ഉസ്താദുമാർക്ക് സംരക്ഷണം ഒരുക്കാൻ. ഇതൊരാവേശത്തോടുകൂടെ പറയുന്നതല്ല, ഇത് ആദർശത്തിന്റെ വിഷയമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നമ്മൾ ഏറ്റെടുക്കുന്നത് ഒരേ ഒരു കാര്യം കൊണ്ടാണ്, സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ആദർശം. നമ്മുടെ ഉസ്താദുമാരുടെ കാണാനുള്ള ഭംഗി കണ്ടുകൊണ്ടല്ല നമ്മളൊക്കെ സമസ്തയെ സ്നേഹിച്ചത്. ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദിനെ കളിയാക്കിയ ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെ ചില ആളുകൾ, അവരുടെ ചില ബാധകൾ ബാധിച്ച ആളുകളെയാണ് ഇപ്പോ സമസ്തക്ക് പലപ്പോഴും മാറ്റി നിർത്തേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് പലപ്പോഴും ഇസ്തിരി ഇടാറുണ്ടായിരുന്നില്ല, ചുക്കിച്ചുളിഞ്ഞ ഒരു ജുബ്ബ ധരിക്കും. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ ആ കമീസിൽ ചിലപ്പോ നീലം മുക്കിയതിന്റെ കളറ് കൂടിയിട്ടുണ്ടാകും, തലപ്പാവ് ഭംഗിയായി വരിഞ്ഞു കെട്ടിയിട്ടുണ്ടാവുകയില്ല. അതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവർ കാണാൻ മുഞ്ചില്ലാത്തതിന്റെ പേരിൽ അവരെ കളിയാക്കിയ ആളുകളുണ്ട്. ഇന്ന് അവരൊക്കെ അനുഭവിക്കുന്നത് ആ ഗുരുത്വക്കേട് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഞങ്ങളൊക്കെ സമസ്തയെ സ്നേഹിക്കുന്നത് ഈ ഉസ്താദുമാരുടെ അവരുടെ കുപ്പായത്തിന്റെ ഭംഗി കണ്ടുകൊണ്ടല്ല, അവരുടെ കാണാനുള്ള മുഞ്ചുകൊണ്ടല്ല, അവരുടെ ആകാര ഭംഗി കൊണ്ടല്ല, അവരുടെ ആത്മീയതയെ മാത്രം സ്നേഹിച്ചുകൊണ്ടാണ് ഈ കോടാനുകോടി വരുന്ന ജനങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഏറ്റെടുത്തത്.
അത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് വേദനയുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയെ, സമസ്തയുടെ ഉസ്താദുമാരെ, സമസ്തയുടെ നേതാക്കളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇവരൊക്കെ നേരത്തെ കളിയാക്കിയത് മഹാനായ കോയക്കുട്ടി ഉസ്താദിനെ, കാളമ്പാടി ഉസ്താദിനെ, സൈനുൽ ഉലമയെ. അതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ അവരുടെയൊക്കെ ഖബറുങ്കൽ ചെന്ന് പോയി സിയാറത്ത് ചെയ്ത് മാപ്പ് പറയണം, എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. താൽക്കാലികമായ മറ്റുള്ള ചില ആളുകളുടെ ഭൗതികമായ പിന്തുണ കൊണ്ട് ഈ ഉമ്മത്തിന്റെ ആത്മീയതയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദുമാരെ നിങ്ങളെയൊക്കെ ക്ഷണിച്ചു സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള യാത്രയിലേക്ക്, കുണിയയിൽ നടക്കുന്ന സമസ്തയുടെ മഹാസമ്മേളനത്തിലേക്ക്. നമ്മൾ കാത്തിരിക്കുന്നത് എന്താ? ജനലക്ഷങ്ങൾ കുണിയയിലെ വരക്കൽ മുല്ലക്കോയ തങ്ങളെ നഗരിയിൽ സംഗമിക്കുമ്പോ നാം ആഗ്രഹിക്കുന്നത് അവിടെ ഒരുമിച്ച് കൂടുന്ന ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനക്ക് നേതൃത്വം നൽകുന്ന തങ്ങന്മാരുടെയും സൂഫിയാക്കളായ ഉലമാക്കളുടെയും ദുആക്ക് ആമീൻ ചൊല്ലാനാണ്. നമ്മളൊക്കെ നേരത്തെ പറയാറുണ്ട്, സമസ്തയുടെ മഹാസമ്മേളനത്തിലേക്ക് നമ്മുടെ മുൻഗാമികൾ പോയത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് അവരുടെ ഉത്തരം യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന് മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാൻ ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടി ഒന്നിച്ച് മഗ്‌രിബ് ജമാഅത്ത് നിസ്കരിക്കുമ്പോ അതിലൊരു മഅ്മൂമാവാൻ അടിയങ്ങളെ കാക്കണേ, അടിയങ്ങളോട് പൊറുക്കണേ, അടിയങ്ങളെ സഹായിക്കണേ എന്ന് ബഹുമാനപ്പെട്ട മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് ദുആ ചെയ്തിരുന്നതിന് ആമീൻ പറയാൻ ഇന്നും നമ്മുടെ നായകന്മാർ നമുക്ക് നൽകുന്ന ചില ദുആകളുണ്ട്. സയ്യിദുൽ ഉലമ, സമസ്തയുടെ നായകൻ, ഏത് ദുആയിലും ഒരു വാക്ക് തങ്ങൾ ഉസ്താദിന്റെ ദുആയിൽ കേൾക്കാറുണ്ട്. അല്ലാഹുമ്മ ജഅൽ അലൈനാ ഖുബ്ബത്തൻ മിൻ ഹദീദ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സംരക്ഷണമായി ഒരു ഇരുമ്പിന്റെ താഴികക്കുടം, അയൺ ഡോം, അയൺ ഡോം എന്ന ഇസ്രായേൽ വികസിപ്പിച്ച ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ്. അതിന് അറബിയിൽ പറയുക ഖുബ്ബത്തുൻ മിൻ ഹദീദ് എന്നാണ്. ഇത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമല്ല, ഇത് അമേരിക്കയുടെ താഡ് പ്രതിരോധ സംവിധാനമല്ല. ശൈഖുനാ ശംസുൽ ഉലമയിൽ നിന്ന്, കണ്ണിയത്ത് ഉസ്താദിൽ നിന്ന്, വാളക്കുളം അബ്ദുൽ ബാരി തങ്ങളിൽ നിന്ന്, ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദിൽ നിന്ന്, മശായിഖന്മാരിൽ നിന്ന് ഇജാസത്തോടുകൂടെ ഇന്ന് സയ്യിദുൽ ഉലമ ഈ ഉമ്മത്തിന്, സമസ്തയുടെ മക്കൾക്ക്, സുന്നത്ത് ജമാഅത്തിന് റബ്ബേ നിന്റെ സംരക്ഷണത്തിന്റെ ഇരുമ്പിന്റെ താഴികക്കുടം ഖുബ്ബത്തുൻ ഖുബ്ബത്തുൻ മിൻ ഹദീദിന്റെ കാവലുണ്ടാവണം എന്ന് പറഞ്ഞ് റബ്ബിനോട് കൈനീട്ടുമ്പോ അതിനാമീൻ പറയാനാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കുണിയയിലേക്ക്, വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നഗരിയിലേക്ക് പോകാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നത്.